e മാസത്തിൽ ഗുണഭോക്താക്കൾക്ക് കൂടുതൽ ആനുകൂല്യങ്ങൾ എത്തിച്ചേരും അൻപത്തിയഞ്ച് ലക്ഷത്തോളം വരുന്ന സാമൂഹിക സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് പുറമെ എട്ട് ലക്ഷത്തോളം വരുന്ന സർക്കാർ സഹായത്തോടുകൂടി പെൻഷൻ തുക സ്വീകരിക്കുന്ന ക്ഷേമനിധി ബോർഡുകൾ വഴി പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്കും ആനുകൂല്യം എത്തിച്ചേരും ഈ മാസത്തിൽ രണ്ട് ഘട്ടങ്ങളിലായി ഗുണഭോക്താക്കൾക്ക് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം വീണ്ടും എത്തിച്ചേരുന്നു ഈ സാമ്പത്തിക വർഷം അവസാനിക്കുന്നതിന് മുന്നോടിയായി തന്നെ കുടിശ്ശിക തീർത്ത് വിതരണം ചെയ്യുമെന്ന് ധനമന്ത്രി നേരത്തെ തന്നെ ബജ് പ്രഖ്യാപിച്ചിരുന്നു പെൻഷൻ തുകയിൽ കുടിശ്ശിക തീർത്ത് വിതരണം പൂർത്തിയാക്കിയ ശേഷമേ തുക വർധനവും പ്രഖ്യാപിക്കൂ എന്നും സർക്കാർ വ്യക്തമാക്കിയിട്ടുള്ളതാണ് നിലവിൽ സംസ്ഥാനത്ത് രണ്ടായിരത്തി സെപ്റ്റംബർ മാസത്തിലെ പെൻഷൻ തുക വിതരണമാണ് സജീവമായി നടക്കുന്നത് അക്കൗണ്ടുകളിലും കൈകളിലും തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കളിൽ പെൻഷൻ തുകയിൽ കുറവ് വന്നിട്ടുള്ള എൻ എസ് ഐ പി വിഭാഗത്തിൽപ്പെടുന്ന ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധകൃകാല പെൻഷനുകൾ വിധവാ പെൻഷനുകൾ ഭിന്നശേഷി പെൻഷനുകൾ കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾക്കും ഇന്നു മുതൽ അക്കൗണ്ടുകളിലേക്ക് കേന്ദ്രവിഹിതമായ ഇരുന്നൂറ് മുതൽ അഞ്ഞൂറ് രൂപ വരെയുള്ള തുക എത്തിച്ചേരും ഇതോടൊപ്പം തന്നെ സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി കൈകളിൽ തുക സ്വീകരിക്കുന്ന ഇരുപത്തിനാല് ലക്ഷത്തോളം വരുന്ന ആളുകളിൽ എൻ എസ് ഐ പി വിഭാഗത്തിൽപ്പെടുന്ന ഗുണഭോക്താക്കൾക്കും തുകയിൽ കുറവ് വന്നിട്ടുണ്ട് ഇത്തരത്തിലുള്ള ഗുണഭോക്താക്കൾക്ക് കേന്ദ്രവിഹിതം നേരിട്ട് അക്കൗണ്ടുകളിലേക്ക് വിതരണം ചെയ്യുന്നതിനായി ബാങ്ക് അക്കൗണ്ടുകൾ എടുക്കണമെന്നുള്ള നിർദ്ദേശം നേരത്തെ തന്നെ കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും പുറത്തു വന്നിരുന്നു കേന്ദ്ര നിർദ്ദേശപ്രകാരം പെൻഷൻ കൈകളിൽ സ്വീകരിക്കുന്ന ഗുണഭോക്താക്കളിൽ കേന്ദ്രവിഹിതം കൂടി ലഭിക്കുന്ന ഗുണഭോക്താക്കൾ പെൻഷൻ അനുവദിക്കപ്പെട്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ബാങ്ക് അക്കൌണ്ട് വിവരങ്ങൾ നൽകിയിട്ടുള്ള മുറക്ക് ഇവർക്ക് ഇരുന്നൂറ് മുതൽ നാനൂറ് വരെയുള്ള കേന്ദ്രവിഹിതം ഇന്ന് മുതൽ തന്നെ അക്കൗണ്ടുകളിൽ എത്തിച്ചേർന്നു തുടങ്ങും ആയിരത്തി മുതൽ ആയിരത്തി വരെ പെൻഷൻ തുക ലഭിച്ച ഗുണഭോക്താക്കൾക്കാണ് കേന്ദ്രവിഹിതം എത്തിച്ചേരുക എട്ട് ലക്ഷത്തോളം ആളുകൾക്ക് കേന്ദ്രവിഹിതം വിതരണം കൂടി പൂർത്തിയാക്കുന്നതിലേക്കായി ഇരുപത്തി ഒന്ന് പോയിന്റ് രണ്ട് ഏഴ് കോടി രൂപ അനുവദിച്ചതായി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ വ്യക്തമാക്കിയിട്ടുണ്ട് കേന്ദ്രവിഹിതത്തിന്റെ വിതരണം കൂടി പൂർത്തിയാകുന്ന സാഹചര്യത്തിൽ സംസ്ഥാനത്ത് ഒക്ടോബർ മാസത്തിൽ തനതു മാസത്തിലെ തുകയോടൊപ്പം ഒരു കെടു കുടിശിക തുകയും ചേർത്ത് വിതരണം ആരംഭിക്കും ഇലക്ഷന് മുന്നോടിയായി കുടിശികയും മറ്റു ആനുകൂല്യങ്ങളും വിതരണം ചെയ്യുന്നതിലേക്കായി കേന്ദ്രത്തോട് സംസ്ഥാനം കൂടുതൽ വായ്പാനുമതി തേടിയിട്ടുണ്ട് ഇതോടൊപ്പം തന്നെ പെൻഷൻ ക്ഷേമ പെൻഷൻ വിവിധ മേഖലകളിലേക്കുള്ള ആനുകൂല്യ വിതരണം എന്നിവ നടത്തുന്നതിലേക്കായി സഹകരണ ബാങ്കുകളുടെ കണുസോർശമടക്കം രൂപീകരിച്ച് ഫണ്ട് സമാഹരിക്കൽ നടപടിയും ആരംഭിച്ചിട്ടുണ്ട് കൂടുതൽ വായ്പ അനുമതി നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കേന്ദ്രത്തിന് കത്ത് നൽകിയിട്ടുണ്ടെങ്കിലും ഇരുന്നൂറ്റി എഴുപത് കോടി രൂപയുടെ അനുമതി മാത്രമാണ് നിലവിൽ ലഭ്യമായിട്ടുള്ളത് കാലങ്ങളോളമായി മുടങ്ങിക്കിടക്കുന്ന നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി പെൻഷനുകൾ ഉൾപ്പെടെയുള്ളവ വിതരണം ചെയ്യുന്നതിലേക്കായാണ് കൂടുതൽ സംസ്ഥാനം കേന്ദ്രത്തോട് വായ്പാനുമതി തേടിയിരിക്കുന്നത് ഇതോടൊപ്പം തന്നെ ഇലക്ഷന് മുന്നോടിയായി ക്ഷേമ പെൻഷൻ തുകയിൽ വമ്പൻ വർധനവാണ് പ്രതീക്ഷിക്കുന്നത് സർക്കാർ മാനദണ്ഡങ്ങൾ പാലിച്ചിട്ടുള്ള എല്ലാ ഗുണഭോക്താക്കൾക്കും ഇനി മുതൽ നാനൂറ് രൂപയുടെ വരെ വർധനവ് കൊണ്ടുവരും സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കുമെന്ന് നേരത്തെ തന്നെ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു തദ്ദേശ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ അടുത്ത മാസം തന്നെ ഇത് സംബന്ധിച്ച പ്രഖ്യാപനം നടത്താനാണ് സർക്കാർ തീരുമാനം നിലവിൽ സംസ്ഥാനത്ത് ആയിരത്തി അറുനൂറ് രൂപയാണ് ക്ഷേമ പെൻഷൻ ഇത് നാനൂറ് രൂപ വർദ്ധിപ്പിച്ച് രണ്ടായിരം രൂപയാക്കാനാണ് സർക്കാർ തീരുമാനം നവംബർ ഡിസംബർ മാസങ്ങളിലായിരിക്കും കേരളത്തിൽ തദ്ദേശ തിരഞ്ഞെടുപ്പ് നടക്കുക മാതൃകാ പെരുമാറ്റച്ചട്ടം നിലവിൽ വരുന്നതിന് മുൻപ് ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കുന്നത് സംബന്ധിച്ച പ്രഖ്യാപനം ഉണ്ടായേക്കും തദ്ദേശ തിരഞ്ഞെടുപ്പിന് ശേഷം ഏപ്രിൽ മെയ് മാസങ്ങളിൽ നിയമസഭാ തിരഞ്ഞെടുപ്പും നടക്കും ഇതിനു മുന്നോടിയായി ഒരിക്കൽ കൂടി ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ചേക്കും അതേസമയം പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കാനും സർക്കാർ തലത്തിൽ ആലോചന നടക്കുന്നുണ്ട് ഇതുകൂടാതെ സർക്കാർ ജീവനക്കാർക്ക് ക്ഷാമബത്ത അനുവദിക്കുന്നതും ശമ്പള പരിഷ്കരണം പ്രഖ്യാപിക്കുന്നതും പരിഗണനയിൽ ഉണ്ട് എന്നാണ് വിവരം മുഖ്യ മുമന്ത്രി പിണറായി വിജയനും സി പി എം നേതൃത്വവും തമ്മിലുള്ള ചർച്ചയ്ക്ക് ശേഷമായിരിക്കും ഇത് സംബന്ധിച്ച അന്തിമ തീരുമാനം ഉണ്ടാവുക സർക്കാർ ജീവനക്കാർക്ക് ഒരു കടു ക്ഷാമബത്ത അനുവദിക്കാനാണ് നീക്കം നാല് ശതമാനം ഡി എ അനുവദിച്ച് നവംബറിലെയോ ഡിസംബറിലെയോ ശമ്പളത്തിൽ ലഭിക്കുന്ന തരത്തിലായിരിക്കും പ്രഖ്യാപനം നടത്തുക അതേസമയം പങ്കാളിത്ത പെൻഷൻ പിൻവലിച്ച് അശ്വർഡ് പെൻഷൻ സ്കീം പ്രഖ്യാപിക്കാനാണ് ആലോചന നടക്കുന്നത് ഇതിനായി സ്കീമിൻ്റെ വിശദാംശങ്ങൾ തയ്യാറാക്കി അവതരിപ്പിക്കും ശമ്പള കമ്മീഷനെ വെക്കുന്നതും സെക്രട്ടറി തര സമിതിയെ നിയോഗിക്കുന്നതും സർക്കാരിൻ്റെ പരിഗണനയിൽ ഉണ്ട് എന്നാൽ ഇതിന് ശമ്പള കമ്മീഷൻ തന്നെ വേണമെന്നാണ് സി പി എമ്മിൻ്റെ സർവീസ് സംഘടനകൾ ആവശ്യപ്പെടുന്നത് തിരഞ്ഞെടുപ്പ് സമയത്ത് പെൻഷൻ തുക വർദ്ധനവ് ലഭിച്ചു തുടങ്ങിയാൽ നിന്ന് അനുകൂല പ്രതികരണം ഉണ്ടാകുമെന്നാണ് സർക്കാർ വിലയിരുത്തൽ നിലവിൽ അറുപത്തിരണ്ട് ലക്ഷത്തോളം പേർക്കാണ് ആയിരത്തി അറുന്നൂറ് രൂപ വീതം സംസ്ഥാനത്ത് പെൻഷനായി ലഭിക്കുന്നത് ഇരുപത്തി പോയിന്റ് ആറ് രണ്ട് ലക്ഷം പേരുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ തുകയെത്തും മറ്റുള്ളവർക്ക് സഹകരണ ബാങ്കുകൾ വഴി വീട്ടിലെത്തി പെൻഷൻ കൈമാറുകയാണ് ചെയ്യുന്നത് സർക്കാർ ഇതുവരെ നാൽപ്പത്തിരണ്ടായിരത്തി നാൽപ്പത്തി കോടി രൂപയാണ് ക്ഷേമ പെൻഷൻ വിതരണത്തിനായി ചിലവിട്ടത് ഇതോടൊപ്പം തന്നെ കേന്ദ്ര സംസ്ഥാന സർക്കാർ ജീവനക്കാർ അല്ലാത്തവർക്ക് ആശ്രയിക്കാവുന്ന ഏറ്റവും പുതിയ കേന്ദ്രത്തിന്റെ പെൻഷൻ പദ്ധതിയായ വയ വന്ദൻ യോജന വഴി ഗുണഭോക്താക്കൾക്ക് പരമാവധി മൂവായിരം രൂപ വീതം പെൻഷൻ തുക ലഭിക്കും എന്നുള്ളതാണ് പദ്ധതിയിൽ അംഗമാകാനുള്ള കുറഞ്ഞ പ്രായപരിധി അറുപത് വയസ്സാണ് പരമാവധി പ്രായം എന്നത് നിബന്ധനയിൽ ഇല്ല പെൻഷൻ തുക വർഷത്തിൽ ഒരു തവണയായോ രണ്ട് തവണയായോ മൂന്ന് തവണയായോ ലഭിക്കും മാസം തോറും വേണമെങ്കിൽ ഗുണഭോക്താവിന്റെ ആവശ്യാനുസരണം അങ്ങനെയും ലഭിക്കുന്നതാണ് നിക്ഷേപമായി അടക്കുന്ന തുക അനുസരിച്ചാണ് പെൻഷൻ തുക ലഭിക്കുക മിനിമം ആയിരം മുതൽ ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ വരെയാണ് പ്രതിമാസം പെൻഷനായി ലഭിക്കുക ഓൺലൈനായോ ഓഫ്ലൈനായോ പദ്ധതിയിൽ അംഗമാകാവുന്നതാണ് എൽ ഐ സി വെബ്സൈറ്റ് വഴിയും ചേരാം പത്ത് വർഷം പൂർത്തിയാകുമ്പോൾ അടച്ച തുക നിക്ഷേപകർക്ക് തിരികെ ലഭിക്കും ഇതിനിടെ നിക്ഷേപകർക്ക് മരണം സംഭവിച്ചാൽ നിക്ഷേപ തുക നോമിനിക്ക് ലഭിക്കുന്നതാണ് നിക്ഷേപം മൂന്ന് വർഷം പൂർത്തിയാക്കിയാൽ അതിൻ്റെ എഴുപത്തിയഞ്ച് ശതമാനം വരെ വായ്പയെടുക്കാം പലിശ നിരക്ക് ഓരോ വർഷവും പുതുക്കി നിശ്ചയിക്കും പോളിസി ഉടമക്കോ ജീവിത പങ്കാളിക്കോ മാരകമായ രോഗങ്ങൾ പിടിപെട്ടാൽ തുകയുടെ തൊണ്ണൂറ്റിയെട്ട് ശതമാനവും സറണ്ടർ ചെയ്യാവുന്നതാണ് കെട്ടിട നിർമ്മാണ തൊഴിലാളി ബോർഡ് പെൻഷൻ കുടിശ്ശികയുടെ പകുതി തീർക്കാൻ അഞ്ഞൂറ് കോടി കെ നിന്ന് കടമെടുക്കും പതിനാറ് മാസത്തെ ക്ഷേമ പെൻഷനാണ് നിലവിൽ കുടിശ്ശികയുള്ളത് കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിലെ താൽക്കാലിക തൊഴിലാളികളെ സ്ഥിരപ്പെടുത്തുന്നതിൽ ഹൈക്കോടതി സർക്കാരിന്റെ വിശദീകരണം തേടി സ്ഥിരപ്പെടുത്തുന്നതിലെ അധിക ബാധ്യതയടക്കം അറിയിക്കാനാണ് നിർദ്ദേശം പെൻഷൻ എന്തുകൊണ്ട് വൈകുന്നുവെന്നും സ്ഥിരപ്പെടുത്തൽ പ്രാബല്യത്തിലായാൽ പെൻഷൻ വിതരണത്തെ ബാധിക്കുമോ എന്നും സർക്കാർ വിശദീകരിക്കണം ബോർഡിലെ പ്രതിസന്ധിയുടെ പേരിൽ പതിനാറ് മാസത്തെ പെൻഷൻ കുടിശ്ശികയുള്ള സാഹചര്യത്തിലാണ് ഇരുന്നൂറ്റി പേരെ സ്ഥിരപ്പെടുത്താൻ ശ്രമിക്കുന്ന ാണ് ഹർജിയിലെ വാദം കൂടുതൽ സുതാര്യമാക്കുന്നതിന്റെ ഭാഗമായി ഒറ്റ ലോഗിനിലൂടെ ലോഗ എല്ലാ ഇടപാടുകളും നടത്താനുള്ള സംവിധാനവും പ്രഖ്യാപിച്ചു ഈ സംവിധാനത്തിലൂടെ മെമ്പർമാർക്ക് അവരുടെ സംഭാവന പിൻവലിച്ച തുക ബാലൻസ് തുടങ്ങിയവ വളരെ ലളിതമായ രീതിയിൽ അറിയാൻ സാധിക്കും പല സൈറ്റുകളിൽ ലോഗിൻ ചെയ്യുകയും മറ്റ് സൈറ്റുകളിലേക്ക് റീഡയറക്റ്റ് ചെയ്യുകയും ചെയ്ത് ഇടപാടുകാരെ വലക്കുന്ന പഴയ സംവിധാനത്തിന് ഇതോടെ വിരാമമാകും ഇടപാടുകാരുടെ ബുദ്ധിമുട്ടുകൾ പരിഹരിക്കുന്നതിൻ്റെ ഭാഗമായാണ് ഈ സംവിധാനം രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തി വരെയുള്ള ഇ പി എഫ് ഒയുടെ വളർച്ചയുടെ കണക്കുകൾ മന്ത്രി അവതരിപ്പിച്ചു മൂന്ന് പോയിന്റ് രണ്ട് ആറിൽ നിന്ന് പതിനൊന്ന് വർഷം കൊണ്ട് ഏഴ് പോയിന്റ് എട്ട് മൂന്ന് കോടിയായാണ് മെമ്പർഷിപ്പ് വളർന്നത് കാലയളവിലെ ക്ലെയിമുകൾ ഒന്നേ പോയിന്റ് രണ്ട് മൂന്ന് കോടിയിൽ നിന്ന് ആറ് കോടിയായാണ് വളർന്നിരിക്കുന്നത് ആറ് ഉണ്ടായത് ഇ പി എഫ് ഒയുടെ മൊത്തം ഫണ്ട് ഏഴ് ലക്ഷം കോടിയിൽ നിന്ന് പോയിന്റ് ലക്ഷം കോടിയായി വളർന്നതായും മന്ത്രി വെളിപ്പെടുത്തി നേരത്തെ ഉദ്യോഗസ്ഥർ വഴി മാത്രം ലഭിച്ചിരുന്ന ട്രാൻസ്ഫർ സർട്ടിഫിക്കറ്റ് അനക്സർ കെ ഇനി നേരിട്ട് ഡൗൺലോഡ് ചെയ്യാം ട്രാൻസ്ഫർ സെറ്റിൽമെൻറ്റ് അഡ്വാൻസ് റീഫണ്ട് എല്ലാം ഇനി എളുപ്പമാകും ഇതിന് നേരത്തെ സീനിയർ സിറ്റീസൺ ഉദ്യോഗസ്ഥരുടെ അംഗീകാരം വേണമായിരുന്നു ശമ്പളത്തിന് ആനുപാതികമായ ഉയർന്ന പി എഫ് പെൻഷന് അപേക്ഷ നൽകിയവരിൽ നാലിലൊന്ന് പേർക്ക് മാത്രമേ ഇതിന് അർഹതയുള്ളൂ എന്ന് എംപ്ലോയീസ് പ്രൊവിഡൻറ്റ് ഫണ്ട് ഓർഗനൈസേഷൻ്റെ കണക്ക് രാജ്യത്താകമാനം ഈ മാസം ഒന്ന് വരെ ലഭിച്ച പതിനേഴ് പോയിന്റ് നാല് ഒൻപത് ലക്ഷം അപേക്ഷകളിൽ പത്ത് പോയിന്റ് എട്ട് മൂന്ന് ലക്ഷവും അയോഗ്യമാണെന്ന് വിവരാവകാശ ചോദ്യത്തിനുള്ള മറുപടിയിലാണ് വ്യക്തമാക്കിയത് തൊഴിലുടമകൾ ഹയർ ഓപ്ഷൻ അംഗീകരിച്ച് ഇ പി എഫ് ഒയിലേക്ക് തിരികെ നൽകാത്തതിനാൽ നേരത്തെ രണ്ട് പോയിൻറ്റ് രണ്ട് നാല് ലക്ഷം അപേക്ഷകൾ ഒഴിവാക്കിയിരുന്നു ഇതോടെ ഉയർന്ന പെൻഷന് യോഗ്യത നേടുന്നവരുടെ എണ്ണം നാലര ലക്ഷത്തിൽ താഴെയായി ചുരുങ്ങും ജീവനക്കാരുടെ പി എഫ് ഫണ്ട് കൈകാര്യം ചെയ്യുന്നതിന് സ്വന്തമായി പി എഫ് ട്രസ്റ്റുകൾ രൂപീകരിച്ചിട്ടുള്ള ഭൂരിഭാഗം സ്ഥാപനങ്ങളിലെയും ജീവനക്കാരുടെ അപേക്ഷകൾ കൂട്ടത്തോടെ നിരസിച്ചതാണ് അയോഗ്യരായവരുടെ എണ്ണം ഇത്രയും വർദ്ധിക്കാൻ കാരണം ഈ വിഭാഗത്തിൽ നിന്ന് ഒൻപത് ലക്ഷത്തിലേറെ അപേക്ഷകളാണ് ഉണ്ടായിരുന്നത് ഈ ജീവനക്കാർക്ക് അനുകൂലമായി സുപ്രീം കോടതി വിധി ഉള്ളതാണ് അന്തിമമായി കോടതി വിധി അംഗീകരിക്കേണ്ടി വന്നാൽ നിരസിച്ച അപേക്ഷകളിൽ ഭൂരിഭാഗവും ഇ പി എഫ് ഒ വീണ്ടും പരിഗണിക്കേണ്ടി വരും എ സി ബി ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും ക്ഷാമബത്ത ക്ഷാമാശ്വാസ കുടിശ്ശിക അടുത്ത മാസം മുതൽ വിതരണം ചെയ്യും ഒക്ടോബർ മുതൽ കുടിശ്ശിക നൽകുന്ന കാര്യം സർക്കാർ പ്രതിനിധികൾ ഉൾപ്പെടുന്ന ഫുൾബോർഡിന് ശുപാർശ ചെയ്ത ഉത്തരവ് വിവാദമായതിന് പിന്നാലെ റദ്ദാക്കുകയും ചെയ്തിരുന്നു ഈ മാസം പത്ത് മാസ തവണകളായാണ് കുടിശ്ശിക നൽകുക ജീവനക്കാരുടെ ക്ഷാമബത്ത കുടിശ്ശിക പി എഫിൽ ലയിപ്പിക്കും കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥർക്കും പെൻഷൻകാർക്കും സന്തോഷ വാർത്ത ശമ്പളത്തിൽ നേരിയ വർധനവ് വരാൻ പോകുന്നു ഈ മാസം പ്രഖ്യാപനം പ്രതീക്ഷിക്കാം ഉദ്യോഗസ്ഥർക്കുള്ള ദീപാവലി സമ്മാനമായിരിക്കുമിത് ഡി എയിലും ഡിആറിലുമാണ് മാറ്റം വരിക ഏഴാം ശമ്പള കമ്മീഷൻ പ്രകാരമുള്ള അവസാനത്തെ ശമ്പള വർധനവാണ് വരാൻ പോകുന്നത് ഏഴാം ശമ്പള കമ്മീഷന്റെ കാലാവധി ഈ വർഷം ഡിസംബർ മുപ്പത്തിയൊന്നിന് അവസാനിക്കും അതുകൊണ്ടാണ് ഈ കമ്മീഷന്റെ ശുപാർശകൾ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള അവസാനത്തെ ശമ്പള വർധനവാണിത് എന്ന് പറയാൻ കാരണം പ്രഖ്യാപനം ഒക്ടോബറിൽ ആയിരിക്കുമെങ്കിലും ജൂലൈ മുതൽ മുൻകാല പ്രാബല്യത്തോടെയാകും വർധനവ് എന്നാണ് റിപ്പോർട്ടുകൾ ഒന്നേ പോയിന്റ് രണ്ട് കോടി കേന്ദ്ര സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കുമാണ് പുതിയ ശമ്പള വർധനവിന്റെ ഗുണം ലഭിക്കുക ജീവനക്കാരുടെ ഡി എയിലും പെൻഷൻകാരുടെ ഡി ആറിലും മൂന്ന് ശതമാനം വർധനവാണ് വരാൻ പോകുന്നത് നിലവിൽ അൻപത്തി അഞ്ച് ശതമാനമാണ് ക്ഷാമബത്ത ഇത് അൻപത്തി എട്ട് ശതമാനമായി ഉയരാനാണ് സാധ്യത ജനുവരി മുതൽ ജൂൺ വരെയുള്ള കാലയളവിലും ജൂലൈ മുതൽ ഡിസംബർ വരെയുള്ള കാലയളവിലുമായി രണ്ട് തവണയാണ് വർഷത്തിൽ ഡി എ വർദ്ധിപ്പിക്കുക ആദ്യ പകുതിയിലെ വർധനവ് ഹോളിക്ക് മുൻപും രണ്ടാം പകുതിയിലെ ശമ്പള വർധനവ് ദീപാവലിക്ക് മുൻപുമാണ് പ്രഖ്യാപിക്കാറുള്ളത് കഴിഞ്ഞ വർഷം രണ്ടാം പകുതിയിലെ ശമ്പള വർധനവ് പ്രഖ്യാപിച്ചത് ദീപാവലിക്ക് രണ്ടാഴ്ച മുൻപായിരുന്നു ഒക്ടോബർ ആദ്യവാരം ഡി എ വർധനവ് പ്രഖ്യാപിക്കാമെന്നാണ് പുതിയ വിവരം ജൂലൈ മുതലുള്ള കുടിശ്ശിക ഒക്ടോബറിലെ ശമ്പളത്തിനൊപ്പം കിട്ടിയേക്കും ഈ വർഷം ഒക്ടോബർ ഇരുപത് ഇരുപത്തിയൊന്ന് ദിവസങ്ങളിലാണ് ദീപാവലി കഴിഞ്ഞ വർഷം ഒക്ടോബർ പതിനാറിനാണ് ഡി എ വർദ്ധനവ് പ്രഖ്യാപിച്ചത് കഴിഞ്ഞ പന്ത്രണ്ട് മാസത്തെ ഉപഭോക്തൃ വില സൂചികയുടെ ശരാശരി കണക്കാക്കിയാൽ ഡി എ വർദ്ധിപ്പിക്കുക ഇതുപ്രകാരം നൂറ്റി നാൽപ്പത്തി മൂന്ന് പോയിൻ്റ് അഞ്ചാണ് ശരാശരി അതായത് ഡി എയുടെ മൂന്ന് ശതമാനം വർദ്ധിക്കും പതിനെട്ടായിരം അടിസ്ഥാന ശമ്പളമുള്ള വ്യക്തിക്ക് ലഭിക്കുന്ന ഡി എ ഒൻപതിനായിരത്തി തൊള്ളായിരം രൂപയാണ് ഇത് പതിനായിരത്തി നാനൂറ്റി നാൽപ്പത് രൂപയായി ഉയരുമെന്നാണ് ചുരുക്കം ഇരുപതിനായിരം രൂപ പെൻഷൻ വാങ്ങുന്ന വ്യക്തിക്ക് അറുന്നൂറ് രൂപ കൂടി അധികം ലഭിക്കും ജൂലൈ മുതലുള്ള കുടിശ്ശിക കൂടി കണക്കാക്കിയാൽ രണ്ടായിരത്തി നാന്നൂറ് രൂപ അധികം കിട്ടും അടുത്ത വർഷം ആദ്യത്തിൽ എട്ടാം ശമ്പള കമ്മീഷന്റെ പ്രഖ്യാപനം ം പ്രതീക്ഷിക്കുന്നുണ്ട് സാധാരണ ശമ്പള കമ്മീഷൻ ശുപാർശ സമർപ്പിക്കാൻ രണ്ട് വർഷം വരെ വേണ്ടിവരാറുണ്ട് അതായത് എട്ടാം ശമ്പള കമ്മീഷൻ നടപ്പാക്കുക രണ്ടായിരത്തി ഇരുപത്തിയേഴ് അവസാനത്തിലായേക്കും എങ്കിലും മുൻകാല പ്രാബല്യം വേണം എന്ന ആവശ്യമാണ് ജീവനക്കാരുടെ സംഘടനകൾക്ക് ഉള്ളത് സംസ്ഥാന സഹകരണ ജീവനക്കാരുടെ പെൻഷൻ ബോർഡ് മുഖേന പെൻഷൻ വാങ്ങുന്നവർ ഈ മാസം മുപ്പത്തിയൊന്നിന് മുൻപായി മസ്റ്ററിംഗ് നടത്തണമെന്ന് സംസ്ഥാന സഹകരണ ജീവനക്കാരുടെ പെൻഷൻ ബോർഡ് സെക്രട്ടറി അറിയിച്ചു പ്രാഥമിക സഹകരണ സംഘം കേരള ബാങ്ക് സഹകരണേതര വകുപ്പുകളിലെ സഹകരണ സംഘങ്ങളിൽ നിന്നും വിരമിച്ച പെൻഷൻകാർ കുടുംബ പെൻഷൻ വാങ്ങുന്നവർ ആശ്വാസ് സമാശ്വാസ പദ്ധതി പ്രകാരം പെൻഷൻ ർ കയർ സ്പെഷ്യൽ സ്കീം പ്രകാരം പെൻഷൻ വാങ്ങുന്നവർ എന്നിങ്ങനെ ജനുവരി മാസത്തിന് മുൻപ് പെൻഷൻ ലഭിച്ചു തുടങ്ങിയവരാണ് മസ്റ്ററിംഗ് നടത്തേണ്ടത് പ്രസ്തുതീയതിക്കകം മസ്റ്ററിംഗ് നടത്താത്തവർക്ക് അഞ്ച് ഡിസംബർ മാസം മുതൽ പെൻഷൻ മുടങ്ങുമെന്നും സംസ്ഥാന സഹകരണ ജീവനക്കാരുടെ പെൻഷൻ ബോർഡ് സെക്രട്ടറി അറിയിച്ചു സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിഭാഗക്കാർക്ക് സ്വന്തമായി വീട് വെക്കാൻ സാമ്പത്തിക സഹായം നൽകാൻ കേന്ദ്ര സർക്കാർ ആരംഭിച്ച പ്രധാനമന്ത്രി ആവാസ് യോജനയിലേക്ക് അപേക്ഷകൾ സമർപ്പിക്കാനുള്ള ീട്ടി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ വരെയാണ് പ്രധാനമന്ത്രി ആവാസ് യോജനയിലേക്ക് അപേക്ഷകൾ സമർപ്പിക്കാൻ സാധിക്കുന്നത് പി എം എ വൈ ടു പോയിന്റ് സീറോയുടെ ഔദ്യോഗിക വെബ്സൈറ്റിലൂടെ അപേക്ഷകൾ സമർപ്പിക്കാം സാമൂഹിക വിഭാഗം വരുമാനം ഭവന നില എന്നിവ അടിസ്ഥാനമാക്കിയാണ് പദ്ധതിയുടെ ആനുകൂല്യം ഗുണഭോക്താക്കൾക്ക് ലഭിക്കുന്നത് ഗ്രാമങ്ങളിലും നഗരങ്ങളിലുമുള്ളവർക്ക് ഒരുപോലെ ഈ അവസരം പ്രയോജനപ്പെടുത്താൻ സാധിക്കും മറ്റൊരറിയിപ്പ് കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും വിവിധ മേഖലകളിലേക്കുള്ള ആനുകൂല്യ വിതരണം ും പ്രഖ്യാപിച്ചിരിക്കുകയാണ് ദീപാവലി പ്രമാണിച്ച് വമ്പൻ സഹായങ്ങളാണ് ഗുണഭോക്താക്കളുടെ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്കും അല്ലാതെയും എത്തിച്ചേരുക വ്യക്തിഗത ഇൻഷുറൻസിൽ ജി എസ് ടി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എടുത്തുമാറ്റുന്നതിന് തീരുമാനമായതിന് പിന്നാലെയാണ് വമ്പൻ പ്രഖ്യാപനം എത്തിയിരിക്കുന്നത് രാജ്യമെമ്പാടുമുള്ള കർഷക ഗുണഭോക്താക്കൾക്ക് ആനുകൂല്യം ലഭ്യമാകുന്ന സാഹചര്യത്തിൽ കേരളത്തിൽ നിന്നുൾപ്പെടെയുള്ള ഇരുപത്തി അഞ്ച് ലക്ഷത്തോളം വരുന്ന ആളുകളുടെ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി യോജനയുടെ ഇരുപത്തി ഒന്നാം ഗഡുവായ രണ്ടായിരം രൂപയുടെ വിതരണം കൂടി ദീപാവലിയോടനുബന്ധിച്ച് ആരംഭിക്കുകയാണ് കേന്ദ്ര സർക്കാരിൻ്റെ വിവിധ വായ്പകൾ കാർഷിക സഹായങ്ങൾ ഇതോടൊപ്പം തന്നെ പി എം കിസാൻ സമ്മാൻ നിധിയുടെ ഗഡുക്കൾ ഇവയെല്ലാം മുടങ്ങാതെ തന്നെ ലഭിക്കുന്നതിനായി ഗുണഭോക്താക്കൾ തൊട്ട് തൊട്ടടുത്തുള്ള കോമൺ സർവീസ് സെൻറ്ററുകളെയോ അക്ഷയ കേന്ദ്രങ്ങളെയോ സമീപിച്ച് കർഷക ഐ ഡി എടുക്കണമെന്നുള്ള നിർദ്ദേശം കൂടി കേന്ദ്രത്തിൻ്റെ ഭാഗത്തു നിന്നും പുറത്തു വന്നിരിക്കുകയാണ് ആധാറും ആധാറുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള മൊബൈൽ നമ്പറും കർഷകന്റെ കൃഷിഭൂമി സംബന്ധിച്ചിട്ടുള്ള രേഖകളും കരമടച്ച രസീതും ഉൾപ്പെടെയുള്ള രേഖകളുമായി എത്തിയാണ് ഐ ഡി ജനറേറ്റ് ചെയ്യേണ്ടത് കേന്ദ്ര പോർട്ടലിൻ്റെ തകരാർ മൂലം കർഷക ഐ ഡി ജനറേറ്റ് ചെയ്യാൻ കഴിയാതെ പോയ ഗുണഭോക്താക്കൾക്കും അത് ജനറേറ്റ് ചെയ്യാവുന്നതാണ് ഇത് സംബന്ധിച്ചിട്ടുള്ള സുപ്രധാന പ്രഖ്യാപനങ്ങൾ ഉടൻ സാമൂഹിക സുരക്ഷാ പെൻഷൻ വീടുകളിൽ എത്തിച്ചു നൽകുന്നതിനുള്ള ഇൻസെൻറ്റീവും അനുവദിച്ചു ഇക്കൊല്ലം ഫെബ്രുവരി മുതൽ ജൂലൈ വരെ ഗുണഭോക്താക്കൾക്ക് പെൻഷൻ എത്തിച്ചതിന് പ്രാഥമിക വായ്പാ സഹകരണ സംഘങ്ങൾക്കും മറ്റ് സംഘങ്ങൾക്കും നൽകാനുള്ള നിരക്കാണ് അനുവദിച്ചത് വർഷം പകുതി കഴിഞ്ഞിട്ടും ദുർബല വിഭാഗങ്ങൾക്കുള്ള പെൻഷൻ കുടിശ്ശിക നൽകാതെ കേന്ദ്ര സർക്കാർ വാർദ്ധക്യ പെൻഷൻ ഉൾപ്പെടെയുള്ള ആനുകൂല്യത്തിന് ഇരുന്നൂറ് മുതൽ അഞ്ഞൂറ് രൂപ വരെയാണ് കേന്ദ്രവിഹിതം എട്ട് മാസത്തോളമായി തുക നൽകാത്തതിനാൽ വിവിധ ക്ഷേമ പെൻഷനുകൾ കേന്ദ്രവിഹിതം ം കൂടി ചേർത്ത് വിതരണം ചെയ്യാൻ നിർബന്ധിതമായിരിക്കുകയാണ് സർക്കാർ അൻപത് ലക്ഷം പേർക്കാണ് സർക്കാർ നേരിട്ട് ആയിരത്തി അറുന്നൂറ് രൂപ വീതം പെൻഷൻ നൽകുന്നത് ഈ സാമ്പത്തിക വർഷം ആദ്യപാദത്തിലെ കണക്കിൽ മാത്രം പെൻഷൻ ഇനത്തിൽ കേന്ദ്ര സർക്കാർ നാനൂറ്റി അറുപത്തിനാല് പോയിന്റ് അഞ്ച് ഒൻപത് കോടി രൂപ സംസ്ഥാനത്തിന് നൽകാനുണ്ട് ഇതിൽ ഇരുന്നൂറ്റി എഴുപത്തിമൂന്ന് പോയിന്റ് എട്ട് നാല് കോടി രൂപ അനുവദിച്ചു തിരഞ്ഞെടുപ്പുകൾ അടുത്തതോടെ ജനപിന്തുണ കൂട്ടാനുള്ള നടപടികൾക്കൊരുങ്ങി സർക്കാർ ക്ഷേമ പെൻഷൻ കൂട്ടുന്നതടക്കമുള്ള കാര്യങ്ങളിൽ ധനവകുപ്പ് ആസൂത്രണ ആസൂത്രണരേഖ തയ്യാറാക്കി നടപ്പ് സാമ്പത്തിക വർഷം തന്നെ സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും ഒരു ഗഡു ഡി എ കൂടി നൽകാനും ആലോചനയുണ്ട് സർക്കാർ കാലാവധി കഴിയും മുൻപ് ശമ്പള പരിഷ്കരണം കൂടി പ്രഖ്യാപിച്ചാൽ ജനങ്ങളിൽ അനുകൂല നിലപാടുണ്ടാക്കാൻ ഇടയാക്കുമെന്നും ധനവകുപ്പ് ചൂണ്ടിക്കാട്ടുന്നു ഇങ്ങനെ ജനകീയ പ്രഖ്യാപനങ്ങൾ നടത്തി മൂന്നാം ഭരണത്തിലേക്ക് വഴിയൊരുക്കുകയാണ് ലക്ഷ്യം ക്ഷേമ പെൻഷൻ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാക്കുമെന്നാണ് എൽ ഡി എഫിന്റെ പ്രകടന പത്രികയിലെ വാഗ്ദാനം നിലവിലെ ധനസ്ഥിതിയിൽ വലിയൊരു വർധന സാധ്യമല്ലെന്നാണ് കണ്ടെത്തൽ എന്നിരുന്നാലും നൂറു മുതൽ ഇരുന്നൂറ് രൂപയുടെ വരെ വർധനവാണ് ആദ്യഘട്ടത്തിൽ കൊണ്ടുവരിക ഗാർഹിക പാചകവാതകത്തിന്റെ സബ്സിഡിക്ക് കേന്ദ്ര സർക്കാർ അനുമതി നൽകി കഴിഞ്ഞ മന്ത്രിസഭാ യോഗത്തിലാണ് അനുമതി നൽകിയത് പതിനാല് പോയിന്റ് രണ്ട് കിലോഗ്രാമിന്റെ ഗാർഹിക സിലിണ്ടറിന് മുന്നൂറ് രൂപയുടെ സബ്സിഡി നൽകാനാണ് കേന്ദ്ര സർക്കാരിന്റെ പദ്ധതി പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന പ്രകാരം കണക്ഷനുകൾക്കാണ് സബ്സിഡി രണ്ടായിരത്തി മെയ് മാസത്തിലാണ് പ്രധാനമന്ത്രി ഉജ്ജ്വൽ യോജന കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ചത് പാവപ്പെട്ട കുടുംബങ്ങളിലെ സ്ത്രീകൾക്കാണ് പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന പ്രകാരം എൽ പി ജി സിലിണ്ടറുകൾ നൽകുന്നത് ജൂലൈ ഒന്നിലെ കണക്കുകൾ പ്രകാരം പത്ത് പോയിന്റ് മൂന്ന് മൂന്ന് കോടി ഉജ്ജ്വല യോജന കണക്ഷനുകളാണ് ഉള്ളത് മറ്റൊരറിയിപ്പ് സംസ്ഥാനത്ത് അനർഹമായി മുൻഗണനാ റേഷൻ കാർഡ് ഉപയോഗിച്ചവർക്കെതിരെ സിവിൽ സപ്ലൈസ് വകുപ്പിന്റെ നടപടി ഒന്നര വർഷത്തിനിടെ പിഴ ഈടാക്കിയത് ഒൻപത് പോയിന്റ് ആറ് മൂന്ന് കോടി രൂപ ഒന്ന് പോയിന്റ് മൂന്ന് ഒന്ന് ലക്ഷം റേഷൻ കാർഡ് ഉടമകളെയാണ് അനർഹമായി ആനുകൂല്യങ്ങൾ കൈപ്പറ്റിയതായി കണ്ടെത്തിയത് പിഴ ഈടാക്കിയതിന് പുറമെ അവരെ പൊതുവിഭാഗത്തിലേക്ക് മാറ്റുകയും ചെയ്തു പൊതുവിതരണ ഉപഭോക്തൃക്കാരെ കമ്മീഷണറുടെ ഓഫീസിൽ നിന്നുള്ള വിവരാവകാശ രേഖാ പ്രകാരമാണ് ഈ കണക്ക് അപേക്ഷിച്ചവർക്കെല്ലാം മുൻഗണന റേഷൻ കാർഡ് നൽകാനുള്ള നടപടി തുടങ്ങിയതിനൊപ്പമാണ് അനർഹരായവർക്കെതിരെ പിഴ ചുമത്തലും നടക്കുന്നത് ഇത്രയും പേരെ മാറ്റിയ ഒഴിവിലേക്കാണ് ഇനി അർഹരായവരെ കൊണ്ടുവരിക പൊതുവിഭാഗം റേഷൻ കാർഡുകൾ മുൻഗണനാ വിഭാഗത്തിലേക്ക് അതായത് ബി വിഭാഗത്തിലേക്ക് മാറ്റുന്നതിനായി ഈ മാസം ഇരുപത് വരെ അപേക്ഷ സമർപ്പിക്കാവുന്ന ാണ് സിവിൽ സപ്ലൈസ് വെബ്സൈറ്റിലെ സിറ്റിസൺ ലോഗിൻ വഴിയോ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ ആണ് അപേക്ഷിക്കേണ്ടത് തദ്ദേശ സ്വയംഭരണ സെക്രട്ടറി നൽകുന്ന ബി പി എൽ സർട്ടിഫിക്കറ്റ് ഉള്ളവർ അതായത് മുൻഗണനാ വിഭാഗത്തിൽ ഉൾപ്പെടാനുള്ള അർഹതയുണ്ടെന്ന സാക്ഷ്യപത്രം മാരക രോഗമുള്ളവർ പട്ടികജാതി വിഭാഗക്കാർ പരമ്പരാഗത മേഖലയിൽ തൊഴിലെടുക്കുന്നവർ നിർദ്ധന ഭൂരഹിത ഭവനരഹിതർ സർക്കാർ ധനസഹായത്തോടെ ലഭ്യമായ വീടുള്ളവർ ലക്ഷം വീട് ഇ എം എസ് ഭവന പദ്ധതി ഇന്ദിര ആവാസ് യോജന പദ്ധതി പട്ടികജാതി പട്ടികവർഗ നഗറുകൾ തുടങ്ങിയവ ഭിന്നശേഷിക്കാർ എന്നിവർക്ക് മുൻഗണന ലഭിക്കും അപേക്ഷയിൽ ഈ വിവരം നൽകുന്നതിനോടൊപ്പം ബന്ധപ്പെട്ട രേഖകൾ കൂടി സമർപ്പിക്കണം ആയിരം ചതുരശ്ര അടിയിൽ വിസ്തീർണമുള്ള വീട് ഒരേക്കറിലധികം ഭൂമി സർക്കാർ അർദ്ധ സർക്കാർ പൊതുമേഖലാ സഹകരണ സ്ഥാപനങ്ങളിലെ ജീവനക്കാർ സർവീസ് പെൻഷൻകാർ ആദായ നികുതി അടക്കുന്നവർ കുടുംബത്തിന്റെ പ്രതിമാസ വരുമാനം ഇരുപത്തി അയ്യായിരം രൂപയിൽ അധികമുള്ളവർ നാല് ചക്രവാഹനം സ്വന്തമായുള്ളവർ കുടുംബത്തിൽ ആർക്കെങ്കിലും വിദേശ ജോലിയിൽ നിന്നോ സ്വകാര്യ സ്ഥാപനത്തിലെ ജോലിയിൽ നിന്നോ പ്രതിമാസം ഇരുപത്തി അയ്യായിരം രൂപയിൽ അധികം വരുമാനമുള്ളവർ എന്നിവർക്ക് മുൻഗണനാ റേഷൻ കാർഡിന് അർഹത ഉണ്ടാകില്ല സംശയനിവാരണത്തിന് അതത് താലൂക്ക് സപ്ലൈ സിറ്റി റേഷനിങ് ഓഫീസുമായി ബന്ധപ്പെടാവുന്നതാണ് സംസ്ഥാനത്തെ റേഷൻ കടകളുടെ പ്രവൃത്തി സമയം ഒരു മണിക്കൂർ കുറച്ച് പൊതുവിതരണ വകുപ്പ് ഉത്തരവിറക്കി റേഷൻ കടകൾ ഇനി മുതൽ രാവിലെ എട്ടിന് പകരം ഒൻപതിനാവും തുറക്കുക രാവിലെ ഒൻപത് മുതൽ പന്ത്രണ്ട് വരെയും വൈകിട്ട് നാല് മുതൽ ഏഴ് വരെയുമാണ് പ്രവർത്തിക്കുക മൂന്ന് മാസം മുമ്പ് ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ സമയമാറ്റം സംബന്ധിച്ച് നൽകിയ ഉറപ്പ് പാലിച്ചില്ലെന്ന് ചൂണ്ടിക്കാട്ടി റേഷൻ വ്യാപാരികൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു അതിനെ തുടർന്നാണ് ഇപ്പോൾ സമയമാറ്റം കൊണ്ടുവന്നിട്ടുള്ളത് ഈ മാസം മുതലാണ് പുതിയ സമയം പ്രാബല്യത്തിൽ വന്നിട്ടുള്ളത് മറ്റൊരറിയിപ്പ് രാജ്യത്ത് പാചകവാതക വില വർദ്ധിപ്പിച്ചു എണ്ണ കമ്പനികളുടെ പതിവ് വില പരിഷ്കരണത്തിന്റെ ഭാഗമായാണ് നടപടി വാണിജ്യാവശ്യത്തിനുപയോഗിക്കുന്ന പത്തൊൻപത് കിലോഗ്രാം എൽ പി ജി സിലിണ്ടറിന്റെ വിലയാണ് വർദ്ധിപ്പിച്ചിരിക്കുന്നത് സിലിണ്ടർ ഒന്നിന് പതിനഞ്ച് രൂപയുടെ വർധനവാണ് ഉണ്ടായിരിക്കുന്നത് വില വർധനവ് ഹോട്ടൽ റെസ്റ്റോറന്റ് വിപണികൾക്ക് തിരിച്ചടിയായി അതേസമയം പതിനാല് കിലോഗ്രാം ഗാർഹിക ആവശ്യത്തിനുള്ള സിലിണ്ടറിന്റെ വില ിൽ മാറ്റമൊന്നുമില്ല എണ്ണക്കമ്പനികൾ കഴിഞ്ഞ മാസമായി വാണിജ്യ സിലിണ്ടറിന്റെ നിരക്ക് കുറച്ചിരുന്നു പ്രാദേശിക നികുതി ഗതാഗത ചെലവ് എന്നിവയുടെ അടിസ്ഥാനത്തിലാണ് നഗരങ്ങളിൽ വ്യത്യസ്ത വില അനുഭവപ്പെടുന്നത് പുതുക്കിയ വില ഈ മാസം മുതൽ പ്രാബല്യത്തിൽ വന്നിട്ടുണ്ട് മറ്റൊരറിയിപ്പ് അറുപത് വയസ്സിനു ശേഷം നിങ്ങൾക്ക് ആയിരം മുതൽ അയ്യായിരം രൂപ വരെ പ്രതിമാസ പെൻഷൻ ലഭിക്കുന്ന അടൽ പെൻഷൻ യോജനയിലേക്ക് അപേക്ഷകൾ സമർപ്പിക്കാവുന്നതാണ് ഇത് സർക്കാർ പിന്തുണയുള്ള പദ്ധതിയായതിനാൽ വിശ്വസനീയമായി കണക്കാക്കപ്പെടുന്നു അറുപത് വയസ്സിനു ശേഷം ഈ പദ്ധതി പെൻഷൻ നൽകി വരും വാസ്തവത്തിൽ അടൽ പെൻഷൻ യോജന ഇന്ത്യ ഗവൺമെന്റ് നടത്തുന്ന ഒരു പെൻഷൻ പദ്ധതിയാണ് ഈ പദ്ധതി പ്രകാരം നിങ്ങളുടെ പ്രായത്തെ അടിസ്ഥാനമാക്കി നിങ്ങൾ തുടക്കത്തിൽ പ്രതിമാസ പ്രീമിയം അടക്കുക അറുപത് വയസ്സിന് ശേഷം നിങ്ങൾക്ക് ആയിരം മുതൽ അയ്യായിരം രൂപ വരെ പ്രതിമാസ പെൻഷൻ ലഭിച്ചു തുടങ്ങും ഈ സ്കീമിൽ അപേക്ഷിക്കുമ്പോൾ നിങ്ങൾക്ക് പതിനെട്ട് വയസ്സ് പ്രായമുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രതിമാസ പ്രീമിയം ഇരുന്നൂറ്റി പത്ത് രൂപയായിരിക്കും അറുപത് വയസ്സിന് ശേഷം നിങ്ങൾക്ക് അയ്യായിരം രൂപ പ്രതിമാസ പെൻഷനും ലഭിക്കും അടൽ പെൻഷൻ യോജനക്ക് അപേക്ഷിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇന്ത്യൻ പൗരന്മാർക്ക് മാത്രമേ യോഗ്യതയുള്ളൂ എന്ന് അറിയുക കൂടാതെ പതിനെട്ടിനും നാൽപ്പതിനുമിടയിൽ പ്രായമുള്ളവർക്ക് മാത്രമേ ഈ സ്കീമിന് അപേക്ഷിക്കാൻ കഴിയൂ അടൽ പെൻഷൻ യോജനക്ക് അപേക്ഷിക്കുന്നതിന് നിങ്ങൾ ആദ്യം നിങ്ങളുടെ ബാങ്ക് ശാഖ സന്ദർശിക്കേണ്ടതുണ്ട് ശേഷം നിങ്ങളുടെ കെ പ്രോസസ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് ബാങ്ക് ഓഫീസറെ കാണുക തുടർന്ന് സ്കീം നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുമായി ലിങ്ക് ചെയ്യപ്പെടും ശേഷം നിങ്ങളുടെ പെൻഷൻ പ്ലാൻ തിരഞ്ഞെടുക്കേണ്ടി വരും തുടർന്ന് നിങ്ങൾക്ക് ഒരു രസീത് നൽകും കൂടാതെ എല്ലാ മാസവും നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ നിന്ന് പ്രീമിയം കുറക്കും അറുപത് വയസ്സിന് ശേഷം നിങ്ങൾക്ക് ആയിരം മുതൽ അയ്യായിരം രൂപ വരെ പ്രതിമാസ പെൻഷനും ലഭിക്കും മറ്റൊരറിയിപ്പ് പി എഫ് മിനിമം പെൻഷൻ ആയിരം രൂപയിൽ നിന്ന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാക്കി വർദ്ധിപ്പിച്ചേക്കും പതിനൊന്ന് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് പ്രതീക്ഷ നൽകുന്നത് എംപ്ലോയീസ് പ്രൊവിഡന്റ് ഫണ്ട് ഓർഗനൈസേഷന്റെ ഉന്നതാധികാര ഡിസിഷൻ മേക്കിംഗ് ബോഡിയാണ് സെൻട്രൽ ബോർഡ് ഓഫ് ട്രസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി ഒക്ടോബർ പത്ത് പതിനൊന്ന് തീയതികളിൽ സി യോഗം ചേരുകയാണ് ഇതിൽ മിനിമം പെൻഷൻ പ്രതിമാസം ആയിരം രൂപയിൽ നിന്ന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാക്കി വർദ്ധിപ്പിക്കണമെന്ന നിർദ്ദേശം ചർച്ച ചെയ്യാൻ സാധ്യതയുണ്ടെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു എംപ്ലോയീസ് പെൻഷൻ സ്കീമിന് കീഴിലുള്ള മിനിമം പെൻഷൻ നിലവിൽ മാസം ആയിരം രൂപയാണ് രണ്ടായിരത്തി പതിനാല് വർഷത്തിലാണ് ഈ തുക നിലവിൽ വന്നത് അതായത് ഒരു പതിറ്റാണ്ടിനപ്പുറം ഇ പി എഫ് ഒ മിനിമം പെൻഷൻ മാറ്റമില്ലാതെ തുടരുകയാണ് ഇതുകൂടി കണക്കിലെടുത്ത് ഇത്തവണ പെൻഷൻ വർദ്ധിപ്പിച്ച് നൽകുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത് ഇപ്പോഴത്തെ പണപ്പെരുപ്പ നിരക്കുകളുമായി തട്ടിക്കുമ്പോൾ ആയിരം രൂപ പെൻഷൻ വളരെ കുറവാണെന്ന് വിവിധ തൊഴിൽ സംഘടനകൾ ചൂണ്ടിക്കാട്ടുന്നു ഈ തുക വർദ്ധിപ്പിക്കണമെന്നത് വിവിധ ട്രേഡ് യൂണിയനുകൾ പെൻഷൻകാർ അടക്കമുള്ളവരുടെ കാലങ്ങളായുള്ള ആവശ്യവുമാണ് എംപ്ലോയീസ് പെൻഷൻ സ്കീം പ്രകാരം പെൻഷൻ തുക ഏഴായിരത്തി അഞ്ഞൂറ് രൂപയിലേക്ക് വർദ്ധിപ്പിക്കണമെന്നാണ് വിവിധ സംഘടനകൾ ആവശ്യപ്പെടുന്നത് അതേസമയം ഇപ്പോഴത്തെ നിലയിൽ നിന്ന് ഒറ്റയടിക്ക് ഏഴ് പോയിന്റ് അഞ്ച് മടങ്ങ് പെൻഷൻ വർധന വരുത്താൻ സി ബി ടി തയ്യാറായേക്കില്ല പകരം തുക രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെ വർദ്ധിപ്പിക്കാനാണ് സാധ്യതയെന്നാണ് വിലയിരുത്തൽ മറ്റൊരറിയിപ്പ് സംസ്ഥാന സർക്കാർ സ്ഥാപനമായ സപ്ലൈകോയിൽ പൊതുവിപണിയെ അപേക്ഷിച്ച് അവശ്യ സാധനങ്ങൾക്ക് വലിയ വിലക്കുറവ് പ്രഖ്യാപിച്ചു അരി പയറുവർഗ്ഗങ്ങൾ പഞ്ചസാര വെളിച്ചെണ്ണ തുടങ്ങിയവ സബ്സിഡി നിരക്കിൽ ലഭിക്കുന്നതിനാൽ സാധാരണക്കാർക്ക് ഇത് വലിയ ആശ്വാസമാണ് സബ്സിഡി നിരക്കിൽ സാധനങ്ങൾ വാങ്ങുന്നതിനായി ഉപഭോക്താക്കൾ റേഷൻ കാർഡ് കരുതേണ്ടതാണ് അരി ഉൾപ്പെടെയുള്ള പ്രധാന പല വ്യജ്ഞാനങ്ങൾക്ക് സപ്ലൈകോയിൽ വളരെ കുറഞ്ഞ വിലയാണുള്ളത് അതേസമയം വെളിച്ചെണ്ണ വാങ്ങുമ്പോൾ അര ലിറ്റർ സബ്സിഡി നിരക്കിലും ശേഷിക്കുന്ന അര ലിറ്റർ പൊതുവിപണി നിരക്കിലുമാണ് ലഭിക്കുക ഒരു ലിറ്റർ വെളിച്ചെണ്ണയുടെ ആകെ വില മുന്നൂറ്റി പത്തൊൻപത് രൂപയാണ് പൊതുവിപണിയിൽ നാന്നൂറ്റി അറുപത്തി ആറ് രൂപ വിലയുള്ള വെളിച്ചെണ്ണയാണ് തപ്ലൈക് ഓയിൽ വളരെ കുറഞ്ഞ വിലക്ക് ലഭ്യമാക്കിയിട്ടുള്ളത് വരും ദിവസങ്ങളിലെ സർക്കാർ അറിയിപ്പുകൾക്കും മറ്റു വാർത്തകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക